ഹറക്ക. ഹറക്ക എന്താണ്? ഹറക്ക കുഞ്ഞുനാളിലെ നമ്മൾ കേൾക്കുന്ന ഒരു പദമാണ് ഹറക്ക. ഹറക്ക എന്ന വാക്കിന്റെ അർത്ഥം ചലനം, മൂവ്മെന്റ് എന്നാണ് ഹറക്ക എന്ന വാക്കിന്റെ അർത്ഥം. വവൽസിനെയാണിത് സൂചിപ്പിക്കുന്നത്. അതായത് ഹുറൂഫുൽ ഹിജായിയയിൽ, ഹുറൂഫുൽ ഹിജായിയ എന്ന് പറഞ്ഞാൽ ആൽഫബറ്റ്സ്, ഹുറൂഫുൽ ഹിജായിയയിൽ ഒരു അക്ഷരത്തെ ചലിപ്പിക്കുവാൻ അല്ലെങ്കിൽ ഒരു അക്ഷരത്തിന് സ്വരം നൽകാനാണ് ഹറക്കത്ത് ഉപയോഗിക്കുന്നത്. ആരൊക്കെയാണ് ഹറക്കത്ത്? ഫത്ഹ, കെസ്ര, ദൊമ്മ. ഫത്ഹ, കെസ്ര, ദൊമ്മ, ഈ മൂന്നാളുകളാണ് ഹറക്കത്ത്. അതായത് ഒരു അക്ഷരത്തിന് സ്വരം നൽകുന്നത് അല്ലെങ്കിൽ ഒരക്ഷരത്തെ ചലിപ്പിക്കുന്നത്. ഉദാഹരണത്തിന് ബാ എന്ന് പറയുന്ന അക്ഷരം, ബാ എന്ന് പറയുന്ന അക്ഷരം, ആ അക്ഷരത്തെ ചലിപ്പിക്കാൻ ഫത്ഹ നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പൊ അതിനെ നമ്മൾ എന്ത് പറയും? എന്തുച്ചരിക്കും? ബ, ബ. ഇനി നമ്മൾ കെസർ കൊടുത്തു കഴിഞ്ഞാൽ ബി, ബ, ബി. ഇനി നമ്മൾ അതിന് ദൊമ്മ കൊടുത്തു കഴിഞ്ഞാലോ? ബു, ബ, ബി, ബു. സീൻ, സീൻ എന്ന് പറയുന്ന അക്ഷരത്തെ നമുക്കൊന്ന് എടുക്കാം. സീൻ എന്ന അക്ഷരത്തിന് നമ്മൾ ഫത്ഹ കൊടുത്തു കഴിഞ്ഞാൽ അതിന് സ, സ. നമ്മൾ അതിന് കെസ്ര കൊടുത്തു കഴിഞ്ഞാലോ സി, ദൊമ്മ കൊടുത്തു കഴിഞ്ഞാല് സു. അപ്പോ ഒരു അക്ഷരത്തിന് സ്വരം നൽകുവാൻ അല്ലെങ്കിൽ ഒരു അക്ഷരത്തെ ചലിപ്പിക്കാനാണ് നമ്മൾ ഹറക്കത്ത് ഉപയോഗിക്കുന്നത്. ഫത്ഹ, ദൊമ്മ, കെസ്ര, ഇത് മൂന്നുമാണ് ഹറക്കത്തിൽ ഉൾപ്പെടുന്നത്. അപ്പൊ നമ്മുടെ മനസ്സിലൊരു ചോദ്യം ഇങ്ങനെ വരുന്നുണ്ട് അല്ലേ? അപ്പൊ സുക്കൂൻ എന്തേ? സുക്കൂനിനെ നമ്മള് കാണുന്നില്ലല്ലോ. സുക്കൂൻ ഏതിൽ ഉൾപ്പെടുകയില്ല? ഹറക്കത്തിൽ ഉൾപ്പെടുകയില്ല. സുക്കൂൻ ഹറക്കത്തിൽ ഉൾപ്പെടുകയില്ല. കാരണം സുക്കൂൻ എന്ന് പറഞ്ഞാല് ആ വാക്കിൽ തന്നെ ഉണ്ട്, അതൊരു ശാന്തമായ അവസ്ഥയാണ്. ഒരക്ഷരത്തിന്റെ മുകളിൽ സുക്കൂൻ ചെയ്യുന്നതോടുകൂടി ആ അക്ഷരം എന്താവുന്നില്ല? ചലിക്കുന്നില്ല. അത് ഇപ്പൊ ത എന്ന് പറയുന്ന അക്ഷരത്തിന് നമ്മൾ സുക്കൂൻ കൊടുക്കുമ്പോ എന്താണത് വായിക്കുന്നത്? ത്, ത്. നമ്മള് ബ എന്ന അക്ഷരത്തിന് സുക്കൂൻ ചെയ്യുന്നതോടുകൂടി ബ, ബ്. അതെന്താണ്? ഒരു ശാന്തമായ അവസ്ഥയിൽ നിൽക്കുകയാണ്. അത് ആ അക്ഷരങ്ങൾക്ക് സ്വരം നൽകുന്നില്ല, ആ അക്ഷരങ്ങളെ ചലിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ സുക്കൂനിനെ നമ്മൾ ഏതിൽ ഉൾപ്പെടുത്തുന്നില്ല? ഹറക്കത്തിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നില്ല. ഹറക്ക എന്ന വാക്കിന്റെ അർത്ഥം ചലനം എന്നാണ് എങ്കിൽ സുക്കൂൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശാന്തമായ ഒരു അവസ്ഥക്കാണ് പറയുന്നത്. ഇനി സുക്കൂൻ ചെയ്ത ഒരു അക്ഷരം കൊണ്ട് അറബിയിൽ ഒരു വാക്കും ആരംഭിക്കുകയില്ല. അതായത് ഇത്തരം ഒരവസ്ഥയിൽ ഒരു കലിമത്തും ആരംഭിക്കുകയില്ല. എന്നാൽ ഹറക്കത്തോ ഒരു വാക്കിന്റെ ഒരു കലിമത്തിന്റെ എവിടെ വേണേലും ആർക്ക് വരാം? ഹറക്കത്തിന് വരാം.